ചിത്രപതംഗം.
സർഗാത്മകമായി ഉണ്ടായിവരുന്ന സീക്വൻസുകളെ കോർത്തിണക്കിയാണ് സംവിധായകൻ ഒരു ചലച്ചിത്രം ഉണ്ടാക്കിയെടുക്കുന്നത്. ഷോട്ടുകളിൽ നിന്ന് സീനുകളിലേക്കും സീനുകളിൽ നിന്ന് സീക്വൻസുകളിലേക്കും അവയെ കോർത്തിണക്കുന്നു. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിലെ അതിഥി സംവിധായകൻ Jisho Lon Antony. അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയുടെ ആദ്യ ഭാഗം ഇപ്പോൾ കേൾക്കാം. ഒരു ഡയറക്ടർ എന്ന് പറയുന്നത് വളരെ ഇപ്പോഴത്തെ കാലത്ത് കറണ്ട് സിനാരിയോയിൽ ഡയറക്ടർ നമ്മളൊരു സ്ക്രിപ്റ്റ് ചെയ്ത് അതൊരു ആക്ടറിനെ അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷൻ ടീമിനെ, പ്രൊഡ്യൂസറിനെ കൺവിൻസ് ചെയ്ത് അതിലേക്ക് എത്തപ്പെടുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈവൻ ഒരു പ്രൊഡക്ഷൻ ടീം നമ്മുടെ കയ്യിലുണ്ട് എങ്കിലും ആക്ടേഴ്സിനെ ലീഡ് ചെയ്യുന്നവരെ ഒക്കെ നമ്മൾ സംഘടിപ്പിച്ച് ഒരു ചിത്രം ചെയ്തെടുത്തതിന് ശേഷമാണ് ഡയറക്ടർമാരൊക്കെ എന്ത് ചെയ്യുന്നത്, ഒന്ന് എൻ്റെ ചിത്രം വന്നു എന്ന് വരെ മനസ്സിലാക്കുന്നത്. അത് മീൻസ് അത്രയും കഷ്ടപ്പാടെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
അതെ അതെ.
ആ കഷ്ടപ്പാടിനിടയിൽ പിന്നെ എങ്ങനെയാണ് ഈ സ്ക്രിപ്റ്റ് എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്ത് എടുക്കുന്നത്?
രുധിരം എന്ന സിനിമയുടെ ഒരു ജേണി തുടങ്ങുന്നത് 2021. അപ്പം നമ്മൾ അതിനു മുമ്പ് എനിക്ക് വേറെയും ഒന്ന് രണ്ട്, എപ്പോഴും ഒരു ഡെബ്യൂ ഫിലിം മേക്കർ ആദ്യം ആലോചിക്കുന്ന സിനിമ തന്നെ സംഭവിക്കണമെന്നില്ല.
ഇല്ല,
അത് മേ ബി ചിലപ്പോൾ അത് സംഭവിക്കാം, അല്ലെങ്കിൽ ചിലപ്പം വേറെ ആയിരിക്കും സിനിമയായിട്ട് പുറത്ത് വരിക എന്നുള്ളത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഒന്ന് രണ്ട് സിനിമകളിങ്ങനെ ആലോചിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ പല കാരണങ്ങൾ കൊണ്ടും അത് പൂർത്തീകരിക്കാൻ, അതായത് ഒരു സിനിമ എന്നുള്ള രീതിയിലോട്ട് നമുക്ക് എന്താ പറയുക, അതിൻ്റെ ഒരു പ്രോസസ്സിലോട്ട് എത്തുമ്പോഴത്തേനും എന്തെങ്കിലുമൊക്കെ ഹഡിൽസോ ബാരിയേഴ്സൊക്കെ ഒബ്സ്റ്റാക്കിൾസൊക്കെ വരും. അപ്പോൾ അത് നമ്മൾ ബാക്കൗട്ട് ചെയ്യും, അടുത്ത പരിപാടി പിടിക്കും.
പഠിക്കും.
അപ്പോൾ അങ്ങനെയാണ് രുധിരത്തിലോട്ട് നമ്മൾ പെട്ടെന്ന് ലാൻഡ് ചെയ്ത്. ഇതിൻ്റെ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത് സ്വാതി എന്ന് പറയുന്ന ഒരു ഫൈനാൻസ് കോളേജിൽ PGക്ക് പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ്. അപ്പം അവർ ഒരു സ്പേസിലുണ്ട്. അവർ ആ സ്പേസ് എന്താണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ പ്രേക്ഷകന് മനസ്സിലാവും. അപ്പം ആ സ്പേസിലോട്ട് ഒരു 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 അതിഥി വരികയാണ്, ഒരു ഗസ്റ്റ് വരികയാണ്. ആ ഗസ്റ്റ് ആരാണെന്ന് ഞാൻ പറയുന്നില്ല, അത് മേ ബി ഒരു എനിമലാവാം, എന്ത് വേണമെങ്കിൽ ആവാം. അപ്പം അവിടെ നിന്ന് ഇവരുടെ രണ്ടുപേരുടെയും ലൈഫ് എങ്ങനെ ടേൺ ചെയ്യുന്നു, ഇവർക്ക് രണ്ടുപേർക്കും ഒരു ഇൻറ്റൻഷനുണ്ട്, അത് എങ്ങനെ അവരുടെ ലൈഫ് അതിന് ടേൺ ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള ഒരു തോട്ട് ഉണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന് നമ്മൾ ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്രോവർബായിരുന്നു the axe forgets but the tree remembers എന്ന് പറയുന്ന ഒരു പ്രോവർബ്. അത് ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് എപ്പോഴോ നമ്മൾ എവിടെയോ വായിച്ചറിഞ്ഞൊരു പ്രോവർബ്, അതൊരു ആഫ്രിക്കൻ പ്രോവർബാണ്. അപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട് അതൊക്കെ നമ്മുടെ എവിടെയൊക്കെ ലൈഫിൽ ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആണെന്ന്. കാരണം ഞാനും സാറും ഒക്കെ ചിലപ്പോൾ ആരുടെങ്കിലും ലൈഫിൽ നമ്മൾ പോലും അറിയാതെ ഒരു ആക്സ് ആയിട്ടുണ്ടാവാം. അത് പർപ്പസ്ഫുള്ളി ആവണമെന്നില്ല, but at the same time നമ്മൾ ട്രീ ആയിട്ട് ഒരുപാട് മൊമെൻറ്റിൽ നിന്നിട്ടുണ്ടാവാം. അപ്പം ഇതിൻ്റെ ഈ ഈ രണ്ട് ഡയമെൻഷൻ എന്നെ ഭയങ്കരമായിട്ട് ഹുക്ക് ചെയ്തിരുന്നു. അതാണ് ഈ പ്രോവർബ് എനിക്ക് ഭയങ്കരമായിട്ട് കണക്റ്റ് ആവാൻ കാരണം. ആ ലൈഫിൽ ഭയങ്കരമായിട്ട് കണക്റ്റ് ആണെന്ന് എനിക്ക് തോന്നി, നമ്മുടെയും എല്ലാവരുടെയും ലൈഫായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നി. അപ്പം അത് വെച്ചിട്ട് ഈ പറയുന്ന സ്വാതി എന്ന് പറയുന്ന ക്യാരക്ടർ ഓപ്പോസിറ്റ് ഒരു ക്യാരക്ടറും കൂടെ നമ്മൾ പ്ലേസ് ചെയ്തു. ആ ക്യാരക്ടറിൻ്റെ പേരാണ് മാത്യു റോസി. അപ്പം ഈ രണ്ട് ക്യാരക്ടറിലൂടെയാണ് രുധിരം എന്ന് പറയുന്ന സിനിമ ട്രാവൽ ചെയ്യുന്നത്. അപ്പം ആ ട്രാവൽ ചെയ്യുമ്പം ഈ രണ്ട് പേരിൽ ആരാണ് ആക്സ് അല്ലെങ്കിൽ ആരാണ് ട്രീ എന്ന് പറയുന്ന ഒരു ചോദ്യം ഉണ്ടാവും. അപ്പം അതിനെ നമ്മളെങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഈ രണ്ടുപേരുടെയും ലൈഫിനെ സത്യസന്ധമായിട്ട് അല്ലെങ്കിൽ ഈ മൊമെൻറ്റ്സിനെ, ഈ സിനിമയിലുള്ള ലൈഫുണ്ടല്ലോ അവരുടെ ആ ഒരു ലൈഫ് സ്പാനിനെ നമ്മൾ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്, ഡിഫൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം
അതായത് മുറിക്കുന്നവരും മുറിവേൽക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു
അതെ അതെ, അപ്പം അതിൻ്റെ ഒരു ഓപ്പൺ എൻഡിൽ നമ്മൾ പ്രേക്ഷകൻ്റെ അടുത്താണ് ചോദിക്കുന്നത് ഇതിലാരാണ് ആക്സ് ആരാണ് ട്രീ എന്നുള്ളത്. അത് ഞാൻ പറയുന്നില്ല ഈ ആളാണ് ആക്സ് അല്ലെങ്കിൽ ഇന്ന ആളാണ് ട്രീ എന്ന് നമ്മളവിടെ സ്റ്റാമ്പ് ചെയ്യുന്നില്ല. അത് ഒരു ഓപ്പൺ എൻഡായിട്ട് പ്രേക്ഷകനെ വിട്ടുകൊടുക്കുകയാണ്. അത് പ്രേക്ഷകൻ്റെ അവൻ്റെ പേഴ്സ്പെക്റ്റീവിൽ അവനെ ചിന്തിക്കാം. അത് ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻസ് ഉണ്ടാവാം.
നിറയെ പച്ചപ്പുള്ള ഒരു കാട്ടിൽ ഒരു ദിവസം ഒരു മഴ വന്നു. കുറേ മരങ്ങൾ വെട്ടിമുറിച്ചിട്ടു. ഈ കാട് പോലെ തന്നെയല്ലേ ഈ ലോകം.
എൻ്റെ ആള് 8 മാസം മുമ്പ് കൂപ്പിൽ മരം വീണാ മരിച്ചേ. ഇനി അതിൻ്റെ വല്ലതുമാണോ സാറേ?
We need to control our emotions to get in.
ഈ സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ പ്രാഥമികമായിട്ട് നമ്മളിപ്പോൾ പറയാറില്ലേ 3 ആക്ട് സ്ട്രക്ചറിലൊക്കെയാണ് ചെയ്യുന്നത്.
അതെ, ആ
ഇപ്പോൾ അങ്ങനെ സ്ക്രിപ്റ്റ് ചെയ്യാനിരിക്കുമ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? എങ്ങനെയൊക്കെയാണത്?
അല്ല, നമ്മളങ്ങനൊരു, ഞാൻ പറയട്ടെ, അപ്പം അങ്ങനൊരു യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് പഠിച്ചു വരേണ്ട ഒരു കാര്യമാണ് സ്ക്രിപ്റ്റ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പോൾ first act, second act, third act, okay, നമുക്കതുണ്ടാവാം, നമുക്കൊരു തുടക്കം ഉണ്ടാവും, അതിൻ്റെ ഒരു ഇത്ര സീൻ കഴിയുമ്പോൾ അടുത്തൊരു ഹുക്കിംഗ് എലമെൻ്റ് ഉണ്ടാവും. ഇതൊക്കെ നമുക്ക് നമ്മുടെ മൈൻഡിലുണ്ടാവും ആക്ച്വലി എഴുതുന്ന ഒരു ടൈമിൽ. പക്ഷേ നമുക്കത് ഒരിക്കലും ഇതിനെ ഒരു മെറ്റീരിയൽ, അതായത് ഒരു സിസ്റ്റമാറ്റിക് ഫോർമാറ്റിലോട്ട് കൊണ്ടുവന്നാൽ ഇതിൽ ഓർഗാനിക്കായിട്ട് സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ചില ക്യാരക്ടേഴ്സിലൂടെ നമുക്ക് ട്രാവൽ ചെയ്യേണ്ടി വരും. അപ്പം അവിടെ നമ്മൾ ബ്രേക്ക് എടുക്കേണ്ടി വരും. കാരണം അയ്യോ ഇത്രാമത്തെ സീൻ വന്നു, സെക്കൻഡ് ആക്ട് തുടങ്ങേണ്ട സമയമല്ലോ, അല്ലെങ്കിൽ ഇവിടെ ഒരു ഹുക്കിംഗ് എലമെൻ്റ് ഉണ്ടല്ലോ. ഇതൊക്കെ നമ്മൾ പർപ്പസ്ഫുള്ളി ചിന്തിച്ചാൽ അത് എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ജേണീനെ ഭയങ്കരമായിട്ട് തടസ്സപ്പെടുത്തുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇത് സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ള എൻ്റെ കൂടെ ഒരു കോറൈറ്റർ ഉണ്ട്, ജോസഫ് കിരൺ ജോർജ്. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെയും ഒരു ഡിസ്കഷനിൽ നമ്മളൊരു 6-7 ഡ്രാഫ്റ്റോളം നമ്മളിത് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ആ വർക്ക് ചെയ്തതിലൊന്നും ഞാൻ പറഞ്ഞു ഇങ്ങനൊരു ഈ പറയുന്ന ഒരു ടെക്നിക്കൽ ടേം നമ്മൾ മുമ്പിലേക്ക് വെച്ചിട്ടില്ല. വെക്കാതെ മനഃപൂർവ്വം വെക്കാതിരിക്കുന്നതാണ്. കാരണം നമ്മളവിടെ ഭയങ്കരമായിട്ട് ഫോഴ്സ്ഡായി പോകുന്ന പല മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് സ്റ്റിക്കി നോട്ട്സും വെച്ചിട്ട് അറിയാലോ ഒരു ഗ്രാം വെച്ച്, അങ്ങനെ നമുക്ക് ഒരിക്കലും ഇതിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റില്ല എന്നാണ് എനിക്ക് എൻ്റെ വിശ്വാസം കേട്ടോ.
അതെ.
അത് ഓരോരുത്തരുടെയും ഓരോ കാഴ്ചപ്പാടുണ്ട്. ബട്ട് ഡെഫിനറ്റ്ലി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും ഇൻ്റർവെലിൻ്റെ ഹുക്കിംഗ് എലമെൻറ്റ് എന്തായിരിക്കും, ക്ലൈമാക്സ് എന്തായിരിക്കും, അവിടെ നമ്മൾ റിവേഴ്സ് ചെയ്യും, സ്റ്റാർട്ടിങ് പോയിന്റിൽ എവിടെ നമുക്ക് ഓഡിയൻസിനെ ഹുക്ക് ചെയ്യണം, ഇതൊക്കെ മൈൻഡിലുണ്ടായിരിക്കും. ബട്ട് അതിനെ നമ്മളൊരു, ഞാൻ പറഞ്ഞൊരു ഇന്ന ബ്ലോക്ക് നമ്മൾ ഞാൻ വെക്കാറില്ല. ഇനിയിപ്പം നാളെയായാലും നമുക്കത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ശരിക്കും ഒരു ഡയറക്ടർ എന്ന് പറയുന്നത് സത്യത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു എഡിറ്റർ കൂടെ ആയിരിക്കണം.
അതെ
ആക്ച്വലി നമ്മളൊരു എഡിറ്റ് നമ്മുടെ ബ്രെയിനിൽ ഒരു ബോധമണ്ഡലത്തിൽ നമ്മളെപ്പോഴും എങ്ങനെയാണ് സിനിമ ആദ്യം മുതൽ അവസാനം വരെ എങ്ങനെയാണെന്ന് കാണുക എന്ന് പറഞ്ഞാൽ അത് എക്സിക്യൂട്ട് ചെയ്യുക, ഏതൊരു ഉറക്കത്തിൽ വിളിച്ച് ചോദിച്ചാലും അതുണ്ടാവും.
അതെ
ആദ്യം മുതൽ അവസാനം വരെ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതൊരു പാരലൽ എഡിറ്റ് ഉണ്ടായിരിക്കണം, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം.
അതെ, ഉണ്ടാവും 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 ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
അപ്പോൾ സാധാരണ ഒരു എഡിറ്ററുമാർ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് എഡിറ്റിംഗ് ടേബിളിലാണ് സിനിമ ഉണ്ടാവുക എന്ന് എഡിറ്റർ പറയും.
അതെ
അപ്പോൾ ഡയറക്ടർ പറയും ഇല്ല, അത് നമ്മുടെ മനസ്സിലാണ് ഉണ്ടാവുക. ആദ്യം നമ്മൾ ഫൂട്ടേജ് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ എഡിറ്റർക്ക് ഇട്ട്.
അതെ,
ഇപ്പം വലിയ ഡയറക്ടർ, ഉദാഹരണം ശ്യാമപ്രസാദ് സാറിനോടുള്ള കൂടെയുള്ള എഡിറ്റർ, ഞാൻ പുള്ളിയായിട്ട് സംസാരിക്കുമ്പോൾ പറയും അദ്ദേഹം ഫൂട്ടേജുകൾ ധാരാളം എടുക്കുന്ന ഒരാളാണ് ആ ഡയറക്ടർ. വിനീത് ശ്രീനിവാസനോട് സംസാരിക്കുമ്പോൾ ഏയ് ഞാനങ്ങനെ എടുക്കാറില്ല, ഞാൻ ആവശ്യത്തിന് മാത്രമേ എടുക്കൂ, ആവശ്യത്തിന് മാത്രമേ കട്ട് ചെയ്യൂ. ഓരോ രീതിയും ഓരോ തരവും ഓരോ രീതിയാണ്. ആ എങ്ങനത്തെ രീതിയാണ് ഈ നമ്മൾ ഈ രുദ്രം എന്ന് പറയുന്ന സിനിമ ചെയ്തപ്പോൾ ഉണ്ടാക്കിയെടുത്തത്?
എനിക്കങ്ങനെ ഒരുപാട് ഫുട്ടേജ് എടുക്കുന്നതിനോട് എനിക്കത്ര താല്പര്യമില്ലാത്ത ആളാണ്. കാരണം നമുക്ക് ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു ക്ലാരിറ്റി ഉണ്ടാവണം. കാരണം ഇത് ഇപ്പോൾ അറിയാലോ, ഒരു ഡിജിറ്റൽ ഫോർമാറ്റിലോട്ട് സിനിമ വന്നപ്പോൾ കുറച്ചുകൂടി ഈസിയായി കാര്യങ്ങൾ.
ഈസിയായി.
അപ്പോൾ അതിന് മുമ്പ് നമുക്കൊരു പെർട്ടിക്കുലർ ടൈമാണ് ഒരു ഫിലിമിൽ ഷൂട്ട് ചെയ്യുമ്പോൾ കിട്ടുക. അപ്പം അതിപ്പം ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട പല ആൾക്കാരും ഇപ്പം ഞാനടക്കം എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. എങ്കിൽ ആ ഒരു ടൈം, ആ ഒരു ഫിലിം can എന്ന് പറയുമ്പോൾ ഒരു പർട്ടിക്കുലർ ടൈം ഉണ്ടാവും. അപ്പോൾ ആ ടൈമിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുക.
അതെ,
അപ്പം കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരിക്കും അതിൻ്റെ അകത്ത്. അപ്പം ഇവിടെ എന്ന് പറയുന്നത് കുറച്ചുകൂടെ ലിബേർട്ടി കൂടി നമുക്ക് എത്ര വേണമെങ്കിൽ ഷൂട്ട് ചെയ്യാം. ഷൂട്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ഈ ഫുട്ടേജിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം, എടുക്കാതിരിക്കാം.
എടുക്കാം
ആ ലിബേർട്ടി എപ്പോഴും ഉണ്ട്. പക്ഷേ ആ ലിബേർട്ടിയുടെ ഒപ്പം തന്നെ അതൊരു അനാവശ്യമായ സ്വാതന്ത്ര്യമാണെന്ന് ഞാൻ കരുതുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാവണം. പ്രത്യേകിച്ചൊരു ഫിലിം മേക്കറായി, അതായത് ഒരു സംവിധായകനാകുമ്പോൾ അവനൊരു ക്ലാരിറ്റി ഉണ്ടാവണം. ആ ക്ലാരിറ്റിക്ക് അനുസരിച്ചായിരിക്കും അവൻ്റെ ക്രൂ വർക്ക് ചെയ്യുന്നുണ്ടാവുക. അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും എപ്പോഴും ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ കോസ്റ്റും മുന്നോട്ട് പോകുന്നുണ്ടാവുക. കാരണം നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കും, അതിനപ്പുറത്ത് വേറെ ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. ഇതൊക്കെ എഫക്റ്റ് ചെയ്യാൻ പോകുന്നതിൻ്റെ പ്രൊഡക്ഷൻ നോക്കുന്ന പ്രൊഡ്യൂസറായിരിക്കും. അപ്പം ആ ഒരു ക്ലാരിറ്റി ഉണ്ടാവുന്ന എപ്പോഴും നല്ലതാണെന്നാണ് എൻ്റെ വിശ്വാസം. രുധിരത്തിൽ ഒരു ഡിലീറ്റഡ് സീൻസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നൊരു മൂന്നോ നാലോ സീൻസ് മാത്രമായിരിക്കും അത് ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. അതിനപ്പുറം ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ ഈ സിനിമയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുള്ളൂ,
പിന്നെ മുമ്പ് ചോദിച്ച ചോദ്യം എഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട്, ഇതൊരു കൊടുക്കൽ വാങ്ങൽ പ്രോസസ്സാണ്. എപ്പോഴും നമുക്ക് നമ്മുടെ കൂടെ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ ഒരു ടെക്നീഷ്യൻസ് എന്നുള്ളതിനപ്പുറം അവർ നമ്മുടെ സുഹൃത്തുക്കളും കൂടി ആയിരിക്കുക എന്നുള്ളതാണ് എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു കാര്യം. അപ്പം ഇതിൻ്റെ എഡിറ്റിംഗ് ചെയ്തിട്ടുള്ളത് ഭവൻ ശ്രീകുമാർ. അവൻ എൻ്റെ നല്ലൊരു സുഹൃത്താണ്. അയാൾ ശ്രീകർ പ്രസാദിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്ത് വന്നിട്ടുള്ളൊരു എഡിറ്ററാണ്.
വർക്ക് ചെയ്ത ആളാണ്,
അപ്പോൾ അവന് ഞാനും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്. എനിക്ക് എന്തും അവൻ്റെ അടുത്ത് പറയാം, അവൻ എൻ്റെ അടുത്തും എന്തും പറയാം. അപ്പം ആ ഒരു സ്പേസ് ഉള്ളിടത്ത് ആണ് സിനിമ സംഭവിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഡെഫിനറ്റ്ലി എഡിറ്റർക്ക് എഡിറ്ററുടേതായ വിഷൻ ഉണ്ടാവും, ഡയറക്ടർക്ക് ഡയറക്ടറുടേതായ വിഷൻ ഉണ്ടാവും. ഇവിടെ ഒരു കോൺഫ്ലിക്റ്റ് വരണം, വരുമ്പോഴേ ഒരു ഫൈനൽ പ്രൊഡക്റ്റിലോട്ട് ഈ സാധനം വരത്തുള്ളൂ.
ഡിസ്കഷൻ ഉണ്ടാവും.
അതെ, ആ ഡിസ്കഷൻ ഉണ്ടാവണം. അത് എപ്പോഴും ഒരു ക്രിയേറ്റീവ് പ്രോസസ്സിലൂടെ ഈ എഡിറ്റിംഗ് പ്രോസസ്സ് പോകണം. ഈ എഡിറ്റിംഗ് പ്രക്രിയ പോകുമ്പോൾ തന്നെ നമുക്കൊരു ഫൈനൽ ഔട്ട് ഉണ്ടാവുള്ളൂ. ചിലത് അവൻ നമ്മൾ കാണുന്നതിനേക്കാളും ഗംഭീരമായിട്ട് എടുത്ത് വയ്ക്കും, ചിലത് ചിലപ്പം നമുക്ക് പറയും നമുക്ക് ഇങ്ങനെ പിടിക്കാം എന്ന് പറയും. പക്ഷേ എൻഡ് ഓഫ് the day അതൊരു ഫൈനൽ പ്രൊഡക്റ്റിന് വേണ്ടിയിട്ടാണ് ആ സംസാരം. അതെപ്പോഴും നല്ലതാണ്.
രുദ്രം നിങ്ങൾ ഉദ്ദേശിച്ച പോലെ നിങ്ങളുടെ crew members as a director എന്ന രീതിയിൽ എത്ര ശതമാനം ഔട്ട്പുട്ട് വന്നിട്ടുണ്ടാവും?
നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഒരു പുതിയ ഫിലിം മേക്കർക്ക് അവൻ്റെ ആദ്യത്തെ സിനിമ അവൻ വിചാരിച്ച പോലെ തന്നെ എടുക്കണം എന്നുള്ളത് എപ്പോഴും അവൻ്റെ മുമ്പിലുള്ള ഫെസിലിറ്റികളുണ്ടാവും. ആ ഫെസിലിറ്റി വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതിനെ മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഒരിക്കലും സ്ക്രിപ്റ്റിൽ എഴുതി വെച്ച പോലെ ഒരിക്കലും ഒരു ഡയറക്ടർക്ക് എടുക്കാൻ പറ്റത്തില്ല.
പറ്റില്ല.
സ്ക്രിപ്റ്റിൽ നമ്മളാണ് രാജാവ്, നമുക്ക് എന്ത് എഴുതി വെക്കാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 5-10 മരങ്ങൾക്കിടയിലൂടെ പാറിക്കളിക്കുന്ന തെന്നലെന്ന് എഴുതി വെക്കാം. ഇതൊരിക്കലും ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇത് എഴുതി വെക്കുമ്പോൾ നമുക്ക് ഇമാജിൻ ചെയ്യാം, ഓ ഇങ്ങനെ വരുന്നു, കാറ്റ് വന്നിങ്ങനെ പോകുന്നു, ഇതിൻ്റെ ഇടയിലൊരു കുറച്ച് ഇലകൾ മാത്രം ആടുന്നു. നമുക്ക് എന്ത് മനോഹരമായിട്ട് എഴുതി വയ്ക്കും. കാരണം നമ്മളാണ് അവിടെ രാജാവ്, നമുക്ക് എന്തും ആരെടുത്തൊന്നും ചോദിക്കണ്ട, നമുക്ക് എഴുതി വയ്ക്കും. പക്ഷേ അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡിലോട്ട് വരുമ്പം
എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ
ഇത് വർക്കാവണമെന്നില്ല.
അല്ല,
അവിടെ ചിലപ്പോൾ നമ്മൾ സിനിമയുടെ ടെക്നിക്കൽ ഒരു പ്രോസസ്സിലോട്ട് വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ളതായിരിക്കും നമ്മൾ എടുക്കുക. അവിടെ കാവ്യാത്മകമായ കാര്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. ബട്ട് ഒരു സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ നമുക്ക് ടെക്നിക്കൽ സൈഡിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ ചെറിയൊരു ഭാവനയും കൂടെ നമുക്ക് വേണമെങ്കിൽ, ഭാവന എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് പൊലിപ്പിക്കാം അതിനെ. പക്ഷെ അത് പ്രാക്ടിക്കൽ സൈഡിലോട്ട് വരുമ്പോൾ ചിലപ്പം അത് വർക്കാവണമെന്നില്ല. അതുകൊണ്ട് എപ്പോഴും സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ബേസും അതിൻ്റെ അപ്പുറത്ത് നമ്മൾ പണിത് കൂട്ടുന്നതാണ് ശരിക്കും ഈ പറയുന്ന സിനിമ എന്ന് പറയുന്നത്.
ഈ സ്ക്രിപ്റ്റ് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രിപ്റ്റിൽ എത്ര എത്ര സമയം വേണമെങ്കിലും നമുക്ക് ഇരിക്കാം, പിന്നെയും പൊളിച്ചുകൊണ്ടേയിരിക്കും എന്നൊരു സാധനമാണ് ഈ സ്ക്രിപ്റ്റ്.
അതെ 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 അതെ.
എന്തെങ്കിലും ഇത് ലോക്ക് ചെയ്യണമല്ലോ. ലോക്ക് ചെയ്തിട്ട് ഇതിനെ ഷൂട്ട് ചെയ്യാമെന്ന് തീരുമാനിക്കുകയും അത് ഷൂട്ട് ചെയ്യുമ്പോൾ ഈ സർഗാത്മകത ക്രിയേറ്റിവിറ്റി കൊണ്ടുവരികയും ചെയ്യുക എന്ന് പറയുന്നത് ടഫായിട്ടുള്ളൊരു പണിയല്ലേ? അതെങ്ങനെയാണ് അത് ആ സിറ്റുവേഷനിലാണോ ചെയ്തത്? എങ്ങനെയാണ് രുദ്രത്തിൽ?
നമ്മുടെ സ്ക്രിപ്റ്റ് ഒരിക്കലും ഷൂട്ടിങ്ങിൻ്റെ തലേദിവസം വരെ ലോക്കാവുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമ്മൾ ലോക്കായിട്ട് അതിൻ്റെ ഒരു ബേസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്ട്രക്ചറല്ല, നമ്മുടെ അടുത്തൊരു ഫൈനൽ ഡ്രാഫ്റ്റ് ഉണ്ടാവും. പക്ഷേ ഈ ഫൈനൽ ഡ്രാഫ്റ്റിലെ പല കാര്യങ്ങളും ചിലപ്പോൾ ഷൂട്ട് ചെയ്യുമ്പം ഇതിൻ്റെ ഒരു കൊറിയോഗ്രാഫിൽ പൊളിയും. ഇപ്പം നമ്മൾ എഴുതി വെച്ച പല ഡയലോഗ്സിൻ്റെ ഒരു പോസായിരിക്കാം, ചിലപ്പോൾ ഒരു ലുക്കായിരിക്കാം, ചിലപ്പോൾ ഒരു പ്രോപ്സ് എടുത്തിട്ട് ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് എടുത്ത് മാറ്റുന്നതായിരിക്കാം. ചിലപ്പോൾ ഇത് ഷൂട്ടിംഗ് പ്രോസസ്സിലോട്ട് വരുമ്പം ആക്ടേഴ്സിൻ്റെ കൊറിയോഗ്രാഫിയിലും അവരുടെ മൂവ്മെൻറ്റ്സിലൊക്കെ നമുക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ ഈ മാറ്റങ്ങൾക്കൊപ്പം തന്നെ ഇതിൻ്റെ ഡയലോഗ്സ് ചിലപ്പോൾ ആഡ് ഓൺ ആവാം, ചില നമ്മൾ കട്ട് ചെയ്യാം. അപ്പം ഇതൊക്കെ ഈ പറയുന്ന ചെറിയ ചെറിയ ഇമ്പ്രവൈസേഷൻ. അപ്പം അങ്ങനൊരു എന്താ പറയുക, ഒരു സ്ക്രിപ്റ്റ് നമുക്ക് പൂർണ്ണമായിട്ടും എനിക്ക് തോന്നുന്നില്ല എനിക്ക് ലോക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് എൻ്റെ ലിബേർട്ടി കേട്ടോ, കാരണം ഞാനും കൂടെ സ്ക്രിപ്റ്റിലെ ഭാഗമായതുകൊണ്ടുള്ള ലിബേർട്ടിയാണ്.
ലിബർട്ടിയാണ്.
അതിപ്പം ഞാനൊരു വേറൊരാളുടെ സ്ക്രിപ്റ്റ്, ഇച്ചിരി സീനിയർ ആയിട്ടുള്ള ഒരാളുടെ സ്ക്രിപ്റ്റ് എടുത്ത് ചെയ്യുമ്പോൾ ആ ലിബേർട്ടി എനിക്ക് കിട്ടുമെന്ന് അറിയില്ല. ബട്ട് നമ്മൾ എഴുത്തിൻ്റെയും കൂടെ ഭാഗമായിട്ട് നമ്മുടെ സിനിമ സംവിധാനം ചെയ്യുമ്പോൾ മാത്രം കിട്ടുന്ന ഒരു ലിബേർട്ടിയാണ് ഞാൻ പറഞ്ഞത്.
സ്ക്രിപ്റ്റ് നമ്മൾ ചെയ്ത് പാരലി ചിലപ്പോൾ നമ്മൾ 2-3 സ്ക്രിപ്റ്റുകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കും, പല ആൾക്കാരെയും കണ്ടെന്നിരിക്കും.
അതെ അതെ അതെ.
അപ്പോൾ ആക്ച്വലി ഈ സ്ക്രിപ്റ്റൊക്കെ ചെയ്യുമ്പോൾ പിന്നെ ആലോചിച്ചിട്ടുണ്ടോ ഈ സിനിമ ഇതാവും ഇങ്ങനെ ആവും എന്നതിനെക്കുറിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു ധാരണ?
നമ്മൾ ഇപ്പം നമുക്ക് രണ്ട് രീതിയിൽ ഒരു സിനിമേനെ സമീപിക്കാം. നമുക്ക് ഒരു ആക്ടറെ കണ്ടിട്ട്, ഒരു പെർട്ടിക്കുലർ ആക്ടറെ കണ്ടിട്ട് അദ്ദേഹത്തിന് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ എന്നുള്ള രീതിയിൽ നമുക്ക് എഴുതാം. അതൊരു വശം. രണ്ടാമത് നമുക്കൊരു ഒരു ഒരു നമ്മുടെ മനസ്സിലൊരു ക്യാരക്ടറിലേക്ക് ഒരാളെ നമുക്ക് പ്ലേസ് ചെയ്യാം. ഇത് രണ്ടും രണ്ട് രീതിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും ഒരാൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ മാത്രം വെച്ചിട്ട് സിനിമ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം നോ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പം എപ്പോഴും ഓപ്ഷൻസ് ഉണ്ട് അവിടെ. ഞാൻ പറഞ്ഞ ഇപ്പം ലെജൻസ് ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ.
അതെ അതെ.
ഞാൻ പറഞ്ഞ് നമുക്കൊരു ഓപ്ഷൻ ഉണ്ടാവണം എപ്പോഴും അപ്പുറത്ത്. അപ്പോഴത് സിനിമയായിട്ട് സംഭവിക്കുള്ളൂ. അല്ലെങ്കിൽ അത് നമ്മുടെ ഇമാജിനേഷൻ അല്ലെങ്കിൽ ഒരു തോട്ടിൽ മാത്രം ഇരിക്കുന്നൊരു ആർട്ടായിട്ട് വരും. ഇത് പുറത്ത് വരണമല്ലോ ആക്ച്വലി. ഇപ്പം ഞാൻ പറഞ്ഞ നമുക്ക് ലെജൻസ് ആയിട്ടുള്ള മമ്മൂക്ക, ലാലേട്ടൻ ഇവരൊക്കെ ഉണ്ട്. ഇവർ ചെയ്യുന്ന സത്യമാണ്, ഇവർ ചെയ്യുന്ന ഒരു ക്യാരക്ടർ എനിക്ക് തോന്നുന്നില്ല ഒരാൾക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നത്. കാരണം മമ്മൂക്ക ചെയ്തു വെച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ 40s ചെയ്തു വെച്ചിട്ടുള്ള പല ക്യാരക്ടേഴ്സുണ്ട്.
അതെ അതെ.
ഇതൊന്നും എനിക്ക് തോന്നുന്നില്ല ആ ഏജിൽ ഇപ്പം ഞാൻ പറഞ്ഞ പലർക്കും ചിലപ്പോൾ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നില്ല, പറ്റുണ്ടാവില്ല.
ചെയ്യാൻ പറ്റില്ല. അതെ അതെ.
ലാലേട്ടൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. അത് ലെജൻസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ, അതല്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും നമുക്കൊരു പുതിയ ആളാകുമ്പം എപ്പോഴും വർക്കായില്ലെങ്കിൽ നമുക്ക് അടുത്തൊരു ഓപ്ഷനിലോട്ട് പോകണം, എന്നാൽ ആ സിനിമ സംഭവിക്കുള്ളൂ.
ഞാൻ ആലോചിക്കാറുള്ളൊരു കാര്യം, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ശങ്കരാടി ചേട്ടൻ, ഇവർക്കൊന്നും പിന്നെ പകരം വയ്ക്കാൻ വേറെ ആൾക്കാർ ഇല്ല, വന്നിട്ടില്ല.
അതെ ശരിയാണ്. അതെ അതെ അതെ
നമുക്കത് തോന്നും ഒരു ഇന്ന ആൾ ഇന്ന ആളെ പോലെ തോന്നുന്നു, ഇവർക്കൊന്നും ഇതുവരെ വന്നിട്ടില്ല, ഇനി വരെയില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ അതെ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഭയങ്കര റൂട്ടഡായിരുന്നു എന്നുള്ളതാണ് അവർ ചെയ്യുന്ന ക്യാരക്ടേഴ്സ്.
അതെ.
അതിപ്പം ശങ്കരാടി ചേട്ടനായാലും ഒടുവിൽ ഉണ്ണികൃഷ്ണനായാലും പപ്പു ചേട്ടനായാലും അങ്ങനെ ഒത്തിരി ആൾക്കാർ ആ ജനറേഷനിൽ പെട്ട ഒത്തിരി ആൾക്കാർ എനിക്ക് തോന്നുന്നു ഇപ്പം അവിടെ വളരെ കുറച്ച് ആൾക്കാർ ഇനിയിപ്പോൾ അതിലുള്ളൂ.
പപ്പു പപ്പു
അത് വളരെ റൂട്ടഡായിരുന്നു. ഇനി ഈവൻ നമ്മളിപ്പം ഇന്നസെൻ്റ് ഏട്ടൻ്റെ ഹ്യൂമർ ആയ പോലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ ഒരു ശൈലിയുണ്ട്.
ഉണ്ട്.
പലപ്പോഴും അത് റിപ്പീറ്റേഷനും ആയിരിക്കാം മേ ബി, അതായത് ഭാഷയുടെ ഉപയോഗം ഞാൻ പറയുന്ന ഒരു പക്ഷേ അത് നമുക്ക് ഇതുവരെ ബോറടിച്ചിട്ടില്ല.
അതെ അതെ അതെ. ഇല്ല.
നമുക്കിപ്പോൾ കാണുമ്പോഴും അത് നമ്മൾ ചിരിക്കുന്നുണ്ട്, ആ റിപ്പീറ്റഡ് വാല്യൂ ഉണ്ട്.
വാല്യൂ.
പക്ഷെ ഇപ്പോഴത്തെ ഈ പറയുന്ന കാര്യത്തിൽ റിപ്പീറ്റഡ് വാല്യൂ പലതും കുറവാണ്. പല ഈ ഹ്യൂമർ സീക്വൻസ് ആയാലും അത് ആക്ച്വലി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിന്തകളുടെ അപ്പുറം ആണ് ഇന്നത്തെ തലമുറയുടെ ചിന്ത. അപ്പോൾ അവരായിട്ട് ആ കാലഘട്ടം മാറിയപ്പം അതായിട്ട് കണക്റ്റഡ് ആവുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ള കാര്യമല്ല.
കാലഘട്ടം മാറിയല്ലോ.
പക്ഷെ മറ്റത് എപ്പോഴും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ട് അവിടെ തന്നെ ഉണ്ടാവും.
അതെല്ലാത്തിലും ഇപ്പോൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈവൻ ഇപ്പം മ്യൂസിക് തന്നെ, അപ്പോൾ മറന്നു പോകണ മ്യൂസിക്കുണ്ട്, മറക്കാത്ത മ്യൂസിക്കുണ്ട്.
അതെ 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 അതെ
നമ്മളൊരു പക്ഷേ നോക്കിക്കഴിഞ്ഞാൽ മറക്കാത്ത മ്യൂസിക് റൂട്ടഡ് ആയിട്ടുള്ള രാഗങ്ങൾ ബേസ്ഡ് ആയിട്ടുള്ളതൊക്കെ നമ്മൾ മറക്കില്ല, ടൈംലെസ് ആണ്.
അതെ അതെ. അത് ടൈംലെസ് ആണ്, അതങ്ങനെ നിന്നോളും, അത് നിന്നോളും. അത് സിനിമ അങ്ങനെ തന്നെയാണ്.
ഈ ശരിക്കും രുദ്രം പോലുള്ള സ്ക്രിപ്റ്റ് എഴുതിയപ്പോൾ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഏതെങ്കിലും ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള, I mean western പോലുള്ള സിനിമകൾ, അതായത് നമ്മളിപ്പോൾ ഇതിനൊക്കെ പാരലൽ സിനിമകൾ കാണുന്ന ഓസ്കാർ കിട്ടിയ സിനിമകൾ, അങ്ങനെ കൊറിയൻ സിനിമകൾ, നല്ല സിനിമകളുണ്ട്. കിം കുടുക്കിനെ പോലുള്ള ആൾക്കാർ ഉണ്ടാക്കി വെച്ചത് the net, അദ്ദേഹത്തിൻ്റെ ഒരു നെറ്റ് എന്ന് പറയുന്നൊരു സിനിമ, വിൻ്റർ സമ്മർ, അങ്ങനെയുള്ള സിനിമകൾ, ഇങ്ങനെയൊക്കെയുള്ള സിനിമകൾ കാണാറുണ്ടോ?
ഉണ്ട്.
അതൊക്കെ ഈ സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ടോ? എങ്ങനെയാണ് അത്?
ഇവിടെ ഞാൻ വിശ്വസിക്കുന്നത് സാർ, ഇവിടെ നമ്മുടെ ലോകത്ത് ഒന്നും പുതിയതായിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാം ആരൊക്കെയോ മുന്നേ പറഞ്ഞതാണ്. അതായത് കഥയായിക്കോട്ടെ, നോവലായിക്കോട്ടെ, സിനിമയായിക്കോട്ടെ, ഇവിടെ ഒന്നും, അതെ അതെ അതെ, ഇവിടെ ഒന്നും പുതിയതായിട്ടില്ല.
അതിപ്പോൾ പറയാറുണ്ട് ഷേക്സ്പിയറിൻ കഥകളാണ് ഒരു മൊത്തത്തിൽ ഷേക്സ്പിയർ ആണ്.
നമ്മൾ നാളെ പറയാൻ പോകുന്നത് മുമ്പ് ആരോ പറഞ്ഞ കഥകളോ, നമ്മൾ നാളെ എഴുതാൻ പോകുന്ന ഒരു പുസ്തകം മുന്നേ ആരോ പറഞ്ഞ പുസ്തകമായിരിക്കും. പുസ്തകമല്ല ഞാൻ പറഞ്ഞ്, അത് നമ്മളെ സ്വാഭാവികമായിട്ട് നമ്മുടെ കാഴ്ചയും കേൾവിയും ഒക്കെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. അത് നമ്മൾ പോലും അറിയാതെ സംഭവിക്കുന്ന കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇഷ്ടപ്പെട്ട ഒത്തിരി ഫിലിം മേക്കേഴ്സ് ഉണ്ട്. എനിക്ക് സാം മെൻഡസിനെ ഭയങ്കര ഇഷ്ടമാണ്, പുള്ളിയുടെ സിനിമകൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഓറിയൽ പൗലോ എന്ന് പറഞ്ഞിട്ടൊരു സ്പാനിഷ് ഡയറക്ടറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡയറക്ടറാണ്.
സ്പാനിഷ് നമ്മൾ പഠിക്കുന്നത് കുർസോവ.
അതെ, ഓൾ ടൈം ഫേവറേറ്റ് മണിരത്നത്തിൻ്റെ ഇപ്പം മണിരത്നം സാറിൻ്റെ ഇപ്പം ദളപതി, എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും അധികം കണ്ടിട്ടുള്ള ഒരു സിനിമകളിലൊന്നാണ് ദളപതി. അപ്പം ഇങ്ങനെ നമ്മളെ ഇൻസ്പയർ ചെയ്ത സിനിമകൾ, ഇപ്പം എനിക്കതുപോലെ കൗരവർ ഭയങ്കര റിപ്പീറ്റ് വാച്ച് ഉള്ള ഒരു സിനിമയായിട്ട് തോന്നിയിട്ടുള്ളതാണ്.
ആ ഒരു ജനറേഷനിൽ ഏറ്റവും കൂടുതൽ
അപ്പം അതെ, അപ്പം നമ്മളെ ആക്ച്വലി എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ ചൈൽഡ്ഹുഡിൽ നമ്മളെ ഇൻസ്പയർ ചെയ്ത ചില ആൾക്കാരുണ്ടോ. അപ്പം എനിക്ക് നമ്മൾ ഈ കുട്ടിക്കാലത്ത് അമ്മാവൻ്റെ വീട്ടിൽ പോകുമല്ലോ, അങ്ങനെ ഒരു പരിപാടി നമ്മുടെ കുട്ടിക്കാലങ്ങളിലുണ്ടാവും വെക്കേഷനായി കഴിഞ്ഞാൽ.
വെക്കേഷൻ ടൈം
അപ്പം എൻ്റെ ഒരു രണ്ടാമത്തെ അമ്മാവൻ, ഞങ്ങൾ പറയുക അച്ഛനെ വിളിക്കുക, കുഞ്ഞച്ഛനെ വിളിക്കും. ആ പുള്ളിയുടെ അടുത്ത് ആക്ച്വലി എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നൊരു 2000 3000-നേക്കാളും മേലെ ഈ പറയുന്ന കളക്ഷൻസ് കാസറ്റ്സ് ഉണ്ടായിരുന്നു പാട്ടുകളുടെ.
കളക്ഷൻസ്
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എപ്പോഴും ഇത് കേൾക്കാൻ പറ്റും. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ അടുത്ത് VCR VCPയിൽ കിട്ടുന്ന ഒരു 10-20 കാസറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ കാസറ്റ് എന്ന് പറയുന്നത് നമ്മൾ റിപ്പീറ്റായിട്ടിരുന്ന് കണ്ടുകൊണ്ടിരിക്കും. ഇതുതന്നെയായിരിക്കും പിറ്റത്തെ ആഴ്ച പോകുമ്പോഴോ അല്ലെങ്കിൽ പിറ്റത്തെ മാസം പോകുമ്പോഴും കാണാം.
കാണുന്നത്
ബട്ട് ഈ 20 കാസറ്റ് അല്ലെങ്കിൽ 25 കാസറ്റ് അത് ഗൾഫിൽ നിന്ന് വരിക, അറിയാലോ. അതിൽ സാജനുണ്ട്, ബട്ടർഫ്ലൈസ് ഉണ്ട്, മൂന്നാം മുറിയുണ്ട്, ബോണ്ടിൻ്റെ ഷോൺ കോണറി മുതലുള്ള ബോണ്ടിൻ്റെ സിനിമകളുണ്ട്.
സിനിമകൾ.
ഇതൊക്കെ ഇരുന്ന് കാണും. ഇത് നമുക്ക് ബോറടിക്കുന്നേ ഇല്ല. ഒരു മൂന്നും അടുത്ത സീനിൽ എന്തായിരിക്കും എന്നുള്ളത് നമുക്കറിയാം. അപ്പം ഇതൊക്കെ നമ്മളറിയാതെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, ഞാൻ പറഞ്ഞ കുട്ടിക്കാലം മുതലേ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിനുശേഷം നമ്മളിപ്പം കുറച്ച് നമ്മളുടേതായ രീതിയിൽ നമുക്ക് ഇഷ്ടങ്ങളിലേക്ക് വരുമ്പം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒത്തിരി സിനിമകളുണ്ട്. ഇത് പർപ്പസ്ഫുള്ളി സംഭവിക്കുന്നതല്ല. നമ്മൾ ഇപ്പം വളരെ സിമ്പിളായിട്ട് പറയണമെങ്കിൽ ഞാൻ നാളെ ഒരു FM station എനിക്ക് ഷൂട്ട് ചെയ്യണം, എൻ്റെ മനസ്സിൽ വരുന്ന വിഷ്വൽ എന്തായിരിക്കും?
ഇത് തന്നെ ആയിരിക്കും.
ഇതായിരിക്കും, ഇതിൽ നിന്നായിരിക്കും ഞാൻ ഇൻഫ്ലുവൻസ് ചെയ്യുക. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഒന്നും പുതുതായിട്ട് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിൽ നിന്ന് നമ്മളുടെ കാഴ്ചപ്പാടിലൂടെ എങ്ങനെ അത് പുതുതായിട്ട് പറയാം, അതാണ് എൻ്റെ ഒരു ചിന്ത.
സംവിധായകൻ Jisho Lon Antony പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
നിർവഹണം NS Jayamohan. സഹായം സയ്യിദ് അൻവർ.
ചിത്രപതംഗം.
അവതരണം akashvani കൊച്ചി നിലയം.